ഹായ് മുത്തുമണികളെ, ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. ഇന്നെൻ്റെ കാമ്പ് പെരക്ക. കാമ്പ് പെരക്കെന്ന് പറഞ്ഞാൽ ഇതാണ് കാമ്പ്. ഇതെന്താ കാമ്പ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? വാഴേൻ്റെ ഉള്ളിലുള്ള സാധനമാണ് കാമ്പ്. അത് നമുക്കിന്ന് പെരക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ പെരക്കെന്ന് പറയും, പക്ഷേങ്കിൽ ചില ദിക്കിലെല്ലാം കാമ്പ് തിരുമുക എന്ന് പറയും. അപ്പോൾ ഇത് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കണം. നമുക്ക് ചെറിയ കനം കുറഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുറിച്ച് ചെറിയതാക്കിയിട്ട് നേരെ രീതിയിൽ ചെറുങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് എന്ത് വേണം? ഇതിൻ്റെ ഈ കാമ്പിൻ്റെ നാരുകളുണ്ടാവും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമുക്ക് നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ടോ കണ്ടോ, നൂല് പോലത്തെ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടാവും നമുക്കിനി ഇതിങ്ങനെ വട്ട ഒരു ക്രമമായിട്ട് പൊറുക്കി ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് വേണം, അതിനെ തരി തരിയായിട്ട് ചെറുങ്ങനെ മുറിച്ചെടുക്കണം. അത് മുറിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞാനിതിങ്ങനെ പൊറുക്കിയെടുക്കുന്നത്. കണ്ടോ? ഇനി നമുക്ക് ഇതിനെ ചെറുങ്ങനെ തരി തരിയായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതൊക്കെ തരണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ മുഴുവനൊന്ന് കാണണം. അപ്പോൾ നമുക്കിനി കാമ്പ് തിരുമ്മി പെരക്ക് എന്ന് പറയും, നമുക്കത് ഉണ്ടാക്കാം. തിരുമ്മല എന്ന് പറ തിരുമ്മുക എന്ന് പറയും, പെരക്കെന്ന് പറയും. പക്ഷെ നമ്മൾ നാട്ടിൻ പുറക്കാർ പെരക്കെന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെറുങ്ങനെ മുറിക്കണം. അത്രയും തരി തരിയായിട്ട് വേണം മുറിച്ചെടുക്കാൻ. നമ്മളിത് വേവിക്കൊന്നും ചെയ്യില്ല, പച്ചയിലാണ് കഴിക്കുക. പച്ച എന്ന് പറഞ്ഞാൽ അടുപ്പത്തൊന്നും വെക്കാതെ വേവിക്കാതെ ഇതുപോലെ കഴിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കണ്ടോ മുറിച്ചെടുത്തിട്ട് തരിയായിട്ട്. ഇനി നമ്മളിത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതും ഇതിലെന്തൊക്കെ ചേർക്കാന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. ഇത് തേങ്ങ, ഇത് കാമ്പ് ഞാൻ തരി തരിയായിട്ട് മുറിച്ചെടുത്ത്. ഇതൊക്കെ കറിവേപ്പില. പിന്നെ ആ കണ്ടോ കുറേയൊക്കെ കറിവേപ്പിലയുണ്ട്. ഇത് തൈര്, ഇത് പച്ചമുളക്. ഇനി നമുക്ക് ഉപ്പും കടുകും കൂടി വേണം. അതും ഞാൻ എടുത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയിട്ടില്ല, അവിടെയുണ്ട്, ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊക്കെ ഈ തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉപ്പാണ്, നമുക്ക് ഈ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് എന്ത് വേണം, തൈര് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുത്താലോ, ഒന്ന് നമുക്ക് അരക്കാം.
അപ്പോൾ ഞാൻ അരച്ചെടുത്തു. ദാ പേസ്റ്റ് രൂപത്തിൽ ഇതായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കണം.
ഇതാണ് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് ആദ്യമേ ഞാൻ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ, കടുക് ആദ്യമേ ഇട്ട് അരഞ്ഞു പോയാൽ കയ്പ്പ് കൂടുതലുണ്ടാവും.
ഇത് കുറച്ച് തൈര് ഒഴിച്ചിട്ട്
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് വേവാകും ഞാൻ കടുക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കേ വേണ്ടൂ, അധികം അരയാൻ പാടില്ല. അപ്പോൾ ഞാനതും അരച്ചെടുത്ത്. ഇനി നമുക്ക് എന്ത് വേണം, ഈ കാമ്പിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്പി കൊടുക്കണം. ആ ഉപ്പ് കാമ്പിന് നന്നായിട്ട് ചേർത്ത് പിടിച്ചെടുക്കണം. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി നമുക്ക് അരച്ചെടുത്ത തേങ്ങയും കടുകും പച്ചമുളകും തൈരിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഇതിലേക്ക് നന്നായി ചേർത്ത് തിരു എന്താ പറയുക അതിന് ചേരുവ നേർക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത ബാക്കി തൈര് ഒഴിച്ചു കൊടുക്കണം. ആ തൈരും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഇതുപോലെ ഒന്ന് യോജി യോജിച്ചിട്ടെടുക്കണം, യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കാമ്പ് പെരക്ക് ശരിയായി.
നമ്മളെ കാമ്പ് പെരക്ക് റെഡിയായി, സൂപ്പറായി. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചിടണം.
കണ്ടോ, നല്ല രുചിയേറിയ കാമ്പ് പെരക്കാണ് കാമ്പ് തിരുമ്മുക.
ഓക്കെ,
ഇതിലേക്ക് നമുക്കിനി കുറച്ച് കടുകും വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും നമുക്ക് ഒന്ന് ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
കടുക്.
അതിനുവേണ്ടി ഞാൻ കറിവേപ്പിലയും കടുകും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ചൂടായി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കെന്ത് വേണം, നമ്മളെ കാമ്പ് പെരക്കിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ആ വറ വറവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാ കൂട്ടുകാരും ഇതുണ്ടാക്കണം. നല്ല രുചിയേറിയ കാമ്പ് പെരക്കെന്ന് പറയും. നമ്മൾ ഗ്രാമത്തിലെല്ലാം കാമ്പ് പെരക്കെന്നാ പറയുക. കാമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായല്ലോ. കാമ്പ് നമ്മുടെ വാഴ വാഴയുടെ ഉള്ളിലുള്ള സാധനമാണ് കാമ്പ്. അത് കൊല വന്ന് കൊലച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊത്തിയാൽ കിട്ടും. അപ്പോൾ അതിൻ്റെ കാമ്പ് പെരക്ക് റെഡിയായി. ഇത് വേവിക്കാൻ പാടില്ല, അടുപ്പത്ത് വെച്ച് വേവിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതെല്ലാം പച്ചയെ തന്നെ കഴിക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കണം.